ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനങ്ങൾ അറുപത്തിരണ്ടിൻ്റെ പത്ത്. പീഡനത്തിൽ ആശ്രയിക്കരുത്, കവർച്ചയിൽ മയങ്ങിപ്പോകരുത്, സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത്. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ദുഷ്പ്രവർത്തികൾ പലപ്പോഴും സമ്പത്തിനോടുള്ള അമിതമായ ആഗ്രഹത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ സമ്പത്തിൽ നാം മയങ്ങിപ്പോകുവാൻ ഇടവരരുത്. അമിതമായ സമ്പത്തിലെ ആപത്തിനെക്കുറിച്ച് വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആവർത്തന പുസ്തകത്തിൽ ഭൂതകാലത്തേക്ക് മോശയുടെ തിരിഞ്ഞുനോട്ടം എട്ടാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിച്ച് നല്ല വീടുകൾ പണിത് അവയിൽ പാർക്കുമ്പോഴും നിന്റെ ആടുമാടുകൾ പെരുകി നിനക്ക് വെള്ളിയും പൊന്നും ഏറി നിനക്കുള്ളതൊക്കെയും വർദ്ധിച്ചപ്പോഴും മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന ദൈവത്തെ മറന്നു എന്നെഴുതിയിരിക്കുന്നു. എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കി എന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാനും സൂക്ഷിച്ചു കൊള്ളണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് പലർക്കും സമ്പത്തിൻ്റെ ആധിക്യം ദൈവത്തെ മറക്കുവാനിടയാകുവാനുള്ള സാഹചര്യമുണ്ടാക്കുന്നു. വിശ്വസ്ത പുരുഷൻ അനുഗ്രഹ സമ്പൂർണൻ, ധനവാനാകേണ്ടതിന് ബന്ധപ്പെടുന്നവനോ ശിക്ഷ വരാതിരിക്കില്ല എന്ന് സദൃശവാക്യങ്ങൾ ഇരുപത്തെട്ടിന് ഇരുപതിൽ നാം വായിക്കുന്നു. അതായത് സമ്പത്തിൻ്റെ ആപത്തിൽപ്പെട്ടതാണ് വിശ്വസ്തത നഷ്ടപ്പെടുക എന്നുള്ളത്. യേശുവിനെ സമീപിച്ച ധനികനായ യുവാവിനോട് തന്നെ പൂർണ്ണമായി അനുസരിക്കുമോ എന്നറിയാൻ നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ അവൻ ദുഃഖിച്ച് കടന്നു പോകുവാനിടയാകുന്നു. കർത്താവിനേക്കാൾ ഉപരിയായി ധനത്തിന് അമിത പ്രാധാന്യം കൊടുക്കുന്നത് ദൈവരാജ്യ പ്രവേശനത്തിന് തടസ്സം വരുത്തുന്നുവെന്ന് യേശു ഓർമ്മിപ്പിക്കുന്നു. വിതയ്ക്കുന്നവൻ്റെ ഉപമയിൽ മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ട വചനത്തെക്കുറിച്ച് യേശു പറഞ്ഞത് ഇഹലോകത്തിൻ്റെ ചിന്തകളും ധനത്തിൻ്റെ വഞ്ചനയും മറ്റു വിഷയമോഹങ്ങളും അകത്തു കടന്ന് വചനത്തെ ഞെരുക്കി നിഷ്ഫലമാക്കി തീർക്കുന്നു എന്നാണ്. അതായത് ധനത്തിൻ്റെ വഞ്ചന ഒരുവൻ്റെ ജീവിതം നിഷ്ഫലമാക്കി ശൂന്യമാക്കുന്നു. ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാനിടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു എന്ന് തിമൊഥെയോസിൻ്റെ ലേഖനത്തിൽ പൗലോസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഓർക്കുക, സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God blesses all.